അയ്യോ,
ആരാണെന്ന് പറ.
പത്രക്കാരൻ ബ്രോ,
No next.
പാൽക്കാരൻ bro,
No next.
പിന്നെ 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 മീൻകാരൻ ബ്രോ.
No next. നിർത്തി നിർത്തി, ഞാൻ ഈ കളി നിർത്തി.
പിന്നെ ആരാന്ന് പറ.
നേരം വെളുത്താലും നീ ഈ പേരൊന്നും പറയാൻ പോണില്ല. എടി, നിന്റെ സ്വന്തം ബെസ്റ്റി, നന്നൂസിന്റെ സ്വന്തം ബെസ്റ്റി തങ്കച്ചൻ.
അയ്യേ തങ്കച്ച, നീയായിരുന്നാടാ?
പിന്നെ
നിന്നെ കാണാൻ സൂപ്പറാണ്, നിന്നെ കൊണ്ട് നടക്കാനും ഒക്കെ സൂപ്പറാണ്, നീ എന്റെ ബെസ്റ്റീവാണ്.
ആ
പക്ഷെ ഈ പേരുണ്ടല്ലോ തങ്കച്ചൻ എന്നുള്ള ആ പേര് കേൾക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോഴില്ലേ ഈ പെരുവല്ലിന്ന് എനിക്കിങ്ങനെ ഒരു ഒരു തരിപ്പ് വരും.
എന്റെ ശരിക്കുള്ള പേര് മെൽബിൻ ഷാജി എന്നാണ്.
അപ്പൊ തങ്കച്ചൻ എന്നാ?
അത് അമ്മയിട്ടാണ് എന്നെ പെറ്റിട്ടപ്പോ തന്നെ തങ്കക്കുടം പോലെ ഇരിക്കണം എന്ന് പറഞ്ഞ തങ്കച്ചൻ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്തിനാ ഈ പാതിരാത്രി എന്റെ മുറിയിലോട്ട് കയറി വന്നത്? എടി, ഇവിടെ അച്ഛനും അമ്മയും ഇല്ലെന്ന്.
അച്ഛനമ്മ എവിടെ പോയി?
അവര് കമ്പത്ത് പോയി.
ആ, അത് നന്നായി. അവര് കമ്പത്ത് പോയപ്പോ എനിക്ക് നിന്നെ കാണണമെന്നൊരു കമ്പം കയറി അങ്ങനെയൊക്കെ ഇറങ്ങിയതാണ്.
എടാ, അവര് വിളിക്കാതെ വീട്ടിലോട്ട് കേറി വരുമെന്ന്.
പിന്നെ വിളിക്കാതെ വീട്ടിലോട്ട് കയറി വരാൻ അവരെന്താണ് കെ എസ് ഇ ബിയിലെ മീറ്റർ റീഡിങ് എടുക്കാൻ വന്നത്? നീ ഒന്ന് പോയടി ഒന്ന് ചുമ്മാ.
എടാ, നീ എന്റെ ആരാണ്?
ഞാൻ നിന്റെ ബെസ്റ്റി,
ബെസ്റ്റ് എന്ന് പറഞ്ഞ ആരാ?
ലവറിന് താഴെ ഫ്രണ്ടിന് മീതെ, മൊത്തത്തിലൊരു സാൻഡ്വിച്ച് വൈബ്.
ആ ആ
ആ സാൻഡ്വിച്ചിന്റെ നടുക്കുള്ള ഫ്രൂട്ടില്ലേ, അതാണ് ബെസ്റ്റി.
ഈ ബെസ്റ്റി എന്ന് പറഞ്ഞ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യേണ്ടത്?
സിനിമ കൊണ്ടുപോകണം, പാർക്കിൽ കൊണ്ടുപോകണം, ബീച്ചിൽ കൊണ്ടുപോകണം, നിനക്ക് ഐസ്ക്രീം മേടിച്ചു തരണം, നിന്റെ ഫോൺ റീചാർജ് ചെയ്യണം, എന്തിനും നിനക്കൊരു ജലദോഷപ്പനി വന്നു കഴിഞ്ഞാലുണ്ടല്ല നിന്റെ മൂക്ക് വരെ പിഴിഞ്ഞു തരണം.
ആ ആ ഉം
അതാണ് ബെസ്റ്റി. മൂക്ക് പിഴിഞ്ഞേരത്തെ ചെയ്ത് തരാടി, ഞാൻ നിന്റെ ബെസ്റ്റിയല്ലേ.
എടാ, നീ ഒന്ന് പോയിക്കാണ്, അച്ഛനങ്ങനെ കേറി വന്ന പ്രശ്നമാകും. രാത്രിയാ പോവാൻ നോക്കാൻ.
നിന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞപ്പോണ്ടല്ല, ആ നിമിഷം മുതൽ എനിക്ക് കണ്ണടക്കാൻ പറ്റണില്ലടി.
ആ എന്താണ് കാര്യം?
എനിക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റണില്ല. ചുറ്റിനും നോക്കുമ്പോ അവിടെ നോക്കിയാലും നീ, ഇവിടെ നോക്കിയാലും നീ, എവിടെ നോക്കിയാലും നീ. അങ്ങനെ ഞാൻ പാതയൊക്കെ ബൈക്ക് കൊടുത്തോണ്ട് ഞാൻ ഇറങ്ങി ഇറങ്ങി പെട്രോൾ പമ്പിൽ ചെന്ന് ഒരു നൂറ് രൂപ പെട്രോൾ അടിക്കുക ചേച്ചി എന്ന് പറഞ്ഞ ബോസുമായിട്ട് നീ അവിടെ നിൽക്കണ്.
ആ ഞാനാ?
എടി, എനിക്ക് ഇമാജിനാണ് എന്റെ ഇമാജിൻ. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ നേരെ ഒരു ചായക്കട ചെന്നിട്ട് ഒരു ബ്ലാക്ക് ടീ താ ചേച്ചി എന്ന് പറഞ്ഞപ്പോ ആ ചേച്ചി ഇങ്ങനെ നിൽക്കണ്.
ആ ആ
അത് നീ തന്നെ.
ഞാനാ?
എടി, ഇതൊക്കെ എന്റെ ഇമാജിനാണെന്ന്
നിനക്ക് എന്നോട് ക്രഷാണോ?
തോന്നണ്.
തോന്നണ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടാ. എന്നിട്ട് എന്റെ കല്യാണം ഉറപ്പിച്ചിട്ട് നീ ഇപ്പോഴാണോ പറയുന്നത് നിനക്ക് എന്നോട് ക്രഷാണെന്ന്? പത്ത് വർഷമായില്ലേടാ നമ്മൾ തമ്മിൽ കൂട്ടു തുടങ്ങിയിട്ട്. ഏ, എത്ര നാള് നമ്മൾ ബീച്ചിൽ പോയി തെരയേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പൊ നീ പറഞ്ഞിട്ടുണ്ടാ എന്നോട് ക്രഷാണെന്ന്?
അപ്പൊ എണ്ണം തെറ്റൂല പറയാൻ നിന്ന് കഴിഞ്ഞാല്.
എടാ, സിനിമ കാണാൻ പോകുമ്പോഴത്തേക്ക് കോർണർ സീറ്റാണ് നമ്മൾ രണ്ടുപേരും ബുക്ക് ചെയ്യണത്. എന്നിട്ട് മുട്ടി ഒരുമ ഇങ്ങനെ ഇരിക്കൂലേ? അപ്പൊ നീ എന്നോട് പറഞ്ഞ നിനക്ക് എന്നോട് ക്രഷാണെന്ന്.
അപ്പൊ ഞാൻ പോപ്കോൺ തിന്നോണ്ടിരിക്കല്ലേ.
പൊക്കോണം അവിടുന്ന്. ഇതിപ്പോ ഇപ്പൊ നിനക്ക് ഇത്ര വിഷമം തോന്നാൻ കാര്യം എന്താണ്?
നമ്മള് പണ്ട് കാലം തുടങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈക്കിള്, അതിനോട് ഇപ്പൊ വലിയ താല്പര്യമൊന്നുമില്ല നമുക്ക്.
ആ
എന്നാലും അതൊരു ആക്രിക്കാരൻ കൊണ്ടുനട കാണുമ്പോണ്ടല്ല നമുക്ക് സഹിക്കാൻ പറ്റണല്ലടി.
ഏ, അതെന്താ ഇത്ര സഹിക്കാൻ പറ്റാത്തത്?
നമ്മൾ ഇത്ര നാള് ചവിട്ടിയ സൈക്കിളല്ലേ ഇത്.
ഫേക്ക് കല്യാണമൊക്കെ ആയിരിക്കോട്ടെ, നീ വെറുതെ പോയി തല വെക്കല്ലേ മോളെ.
എടാ ഒരു ഫേക്ക് ഇല്ല. ഇതിപ്പൊ ഞാൻ സമ്മതിച്ചാലും അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നണ്ട. അച്ഛന്റെ സ്റ്റാറ്റസ് നോക്കണ്ടേടാ.
പിന്നെ അച്ഛന്റെ സ്റ്റാറ്റസ്, നിന്റെ അച്ഛന്റെ സ്റ്റാറ്റസ് ഒക്കെ ഡെയിലി ഞാൻ നോക്കണാണ്. പുള്ളി എന്റെ ഇതേവരെ ഇൻസ്റ്റയിലോ വാട്സപ്പിലോ ഒരു സ്റ്റാറ്റസ് പോലും നോക്കിയിട്ടില്ല. പുള്ളി സെൽഫിഷാണ്. പുള്ളി പുള്ളിയുടെ നോക്കും, നമ്മുടെ നോക്കൂല.
എടാ വാട്സാപ്പിലും ഇൻസ്റ്റയിലും വന്ന സ്റ്റാറ്റസ് അല്ല, എന്റെ അച്ഛന്റെ അന്തസ് നോക്കണ്ടേന്ന്.
അങ്ങനെയാണെങ്കിൽ എന്റെ പപ്പട അന്തസ് നോക്കിയിട്ടാണ് ഞാൻ നിന്നെ കെട്ടാനായിട്ട് വന്നേക്കണത്.
ആ നിന്റെ പപ്പയുടെ അന്തസ്, സതീശന്റെ അന്തസ്. എടാ അപ്പുറത്തെ വീട്ടിൽ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് അവിടുത്തെ ചേട്ടൻ ഈർക്കിലി വെച്ച് കണ്ണിട്ട് കുത്തിയില്ലേ നിന്റെ അച്ഛന്റെ? ഏ അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്ന് പറഞ്ഞോണ്ട് നാട്ടുകാരെല്ലാം കൂടെ കെട്ടിയിട്ട് കൈയും കാലും തല്ലി ഓടിച്ചില്ലേ നിന്റെ പപ്പയുടെ?
പാ പപ്പാ
ആ ഇത് പോരാഞ്ഞ ഏതോ ഒരു പെങ്കൊച്ചിനെ തുണിപൊക്കി കാണിച്ചെന്ന് പറഞ്ഞോണ്ട് മൂന്ന് മാസമാണ് ജയിലിൽ.
പപ്പട വട പപ്പട വട പപ്പട വട പപ്പട വിടുന്ന്, പപ്പട കേസ് വിട്ടുകള.
പപ്പടം അടയാ. ആ ഇതിപ്പോ ഇതിപ്പോ എല്ലാം ഉറപ്പിച്ചിട്ട് നിനക്ക് എന്നോട് നേരത്തെ ഒന്ന് പറയായിരുന്നില്ലേടാ?
നീ
എന്തൊരു കഷ്ടമായി പോയത്.
പറയാതെ കേൾക്കുകയും കേൾക്കാതെ കാണുകയും കാണാതെ മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് പ്രണയം. നിന്നെ ഞാൻ അറിയിക്കാത്ത വേറൊരു സാധനം ഞാൻ കാണിച്ചു തരട്ടെ, നീ ഞെട്ടുന്നീ.
എന്ത് എന്തുവാ?
ഇത് കണ്ട നന്നൂസ്, ഇത് കണ്ട നന്നൂസ്, ഇത് കണ്ട നന്നൂസ്.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട.
ഇനിയുണ്ട് ഇനിയുണ്ട്. എന്റെ ശരീരം മൊത്തം ഞാൻ നന്നൂസ് നന്നൂസ് എന്ന് ടാറ്റു അടിച്ചു വെച്ചേക്കാണ്. എടി, ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരുമിക്കണം.
അല്ലെങ്കിൽ
എനിക്കൊരു അഞ്ചു ലക്ഷം രൂപ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഇത് കളയണ്ട, അല്ലാണ്ട് ഞാൻ വേറൊരു പെണ്ണിന്റെ അടുത്ത് ചെല്ലണം.
എന്തിന്
ഇങ്ങനെ മൊത്തം നന്നൂസ് കയറി കിടക്കല്ലേ.
നീ ഇതൊക്കെ വരച്ചപ്പോ എന്തോരം വേദന സഹിച്ചടാ.
ഇവിടെ എന്ത് വേദന. ഓ എന്റെ ദൈവമേ,
എന്തുവാണ് തങ്കച്ചി, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടി. നമ്മുടെ വേവല അങ്ങനെയടി
എന്നാ നിനക്ക് എന്നോട് നേരത്തെ പറയായിരുന്നില്ലടാ.
ഡിസ്റ്റർബ് ചെയ്യല, കരഞ്ഞോണ്ടിരിക്കണോ.
എന്താണ് കാണിക്കുന്നത്? ആരടി ഇവൻ?
അച്ഛാ ഇവൻ എന്റെ എന്റെ ബെസ്റ്റിയാ, ബെസ്റ്റി.
ഇവൻ എങ്ങനെയാണ് ഇവിടെ വന്നത്?
ഞാൻ സൺസൈഡ് വഴി തൂങ്ങി അതിന്റെ ഇടയിൽ കൂടെ കയറി വന്നു.
സൺഷെയ്ഡ് ഇവിടെ തൂങ്ങിയാണോ ഈ ബെസ്റ്റ് പരിക്കാത്ത കയറി വരുന്നത്?
അച്ഛാ ഇവൻ പാവം അച്ഛാ.
നീ മിണ്ടരുത്. ഇവനെ പറ്റി മുഴുവൻ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചു. നീ ആ ഊള സതീഷിന്റെ മോനല്ലേടാ?
പപ്പാ
മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ബാങ്ക് മാനേജറാണ് ഇവനെ.
ആ
ഇവനെ പറ്റി ഞാൻ അന്വേഷിച്ചു. ഇവന് സിബിൽ സ്കോർ ഇല്ല മോനെ. ഇല്ലടി, നിനക്ക് സിബിൽ സ്കോർ ഇല്ല.
പപ്പ പ്ലീസ്.
നിനക്ക് സിബിൽ സ്കോർ ഇല്ലടാ.
സത്യമാണോ തങ്കച്ചാ?
പപ്പ സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ജനാർദ്ദനെ പോയി കണ്ടല്ലേ?
ഞാൻ പോയത്
എന്റെ കുഴപ്പമില്ല നന്നൂസേ, പണ്ടൊരു അപ്പൻഡിക്സിന് ഞാൻ പോയതാണ്. ഡോക്ടർക്ക് പറ്റിയൊരു കയ്യബദ്ധം.
കഷ്ടായി.
ഞങ്ങൾ രണ്ടുപേരിൽ നിൽക്കേണ്ട കാര്യമാണ്. അയാളത് മൂന്നാമതൊരാളോട് പറഞ്ഞു ചതിയൻ. ഞാൻ പോയി കാണുന്നുണ്ട്.
നീ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. ഇറങ്ങി പോടാ നീ സിബിൽ സ്കോർ ഇല്ലാത്തവനെ വീട്ടിൽ നിന്ന്.
ഇവള് പറയട്ടെ എന്റെ ബെസ്റ്റി ഞാൻ ഇറങ്ങിപ്പോവും, പക്ഷെ പപ്പ പറഞ്ഞാ ഞാൻ പോവൂലെന്ന്.
ഒന്ന് ഇറങ്ങി പോണ സിബിൽ സ്കോർ ഇല്ലാത്തവനെ.
എന്റെ മോളെ അവളത് പറയും.
തങ്കച്ചൻ പോണം, നിന്റെ ബെസ്റ്റി പോണം.
പോണം. ആ
പത്ത് വർഷമായിട്ട് ഇവളുടെ ഇമോഷൻസ് മൊത്തം ഈ ചങ്കിലാണ് ഞാൻ കൊണ്ടു നടന്നത്.
തങ്കച്ച.
അവക്കൊരു വിഷമം വരും വേണ്ടല്ല, ഇവിടെ അങ്ങോട്ട് തോളത്ത് ഈ നെഞ്ചത്ത് വന്ന് കിടക്കും, എന്നിട്ട് കരയും. ആ കണ്ണീരൊപ്പം ഞാൻ വേണം. കല്യാണം കഴിക്കാൻ വേറെ ആള്. ഇതവിടുത്തെ നിയമമാണ്. ഇവളുടെ മൂക്ക് പിഴിഞ്ഞു കൊടുക്കാനുള്ള അവകാശം എനിക്കാണുള്ളത് ഈ ലോകത്ത്, വേറെ ആർക്കുമില്ല.
എന്തുവാടി ഇതൊക്കെ?
തന്തയാത്ത എനിക്ക് പോലുമില്ല ഇവളുടെ മൂക്ക് പിഴിയാനായിട്ട്.
ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്.
മൂക്ക് പിഴിയാൻ ഞാൻ വരും, പക്ഷെ കെട്ടിന് ഞാൻ വരൂല.
കാലും കൈയും തല്ലി ഒടിക്കും ഞാൻ. ഇനി മേലെ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇറങ്ങി പോടാ.
മൂക്ക് പിഴിയാൻ ഞാൻ വരൂട്ടാ, മൂക്ക് പിഴിയാൻ ഞാൻ വരും,
എന്തുവാണ് നീ ഇങ്ങനെയൊക്കെയാണോ നിന്നെ ഞാൻ പഠിപ്പിച്ചത്?
അച്ഛാ, അച്ഛാ, അവൻ പാവായിരുന്നു അച്ഛാ.
മൂക്ക് പിഴിയാൻ ഞാൻ വരും. അതെന്താ അവകാശമുണ്ട് ബ്രോ.
ഇറങ്ങി പോടാ ഊളെ.
അയ്യോ. Oh Lord.